Praise the Lord. ITHIRI VACHANAM ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക് എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 34-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷിച്ചതെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് കണ്ണ് തന്നിരിക്കുന്നത് നല്ലത് കാണാനാണ്, നല്ലത് മാത്രം കാണാൻ. എന്നാൽ ഇന്ന് ഏതെല്ലാം വിധത്തിലാണ് നമ്മുടെ കണ്ണ് അശുദ്ധമാകുന്നത്? നമുക്കറിയാം, TV-യിലൂടെ സിനിമ കാണുമ്പോൾ, സീരിയൽ കാണുമ്പോൾ, മറ്റു പല വിധത്തിലുള്ള പ്രോഗ്രാംസുകൾ നമ്മൾ കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയണം നമ്മുടെ കണ്ണ് അശുദ്ധമായി കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ബോധ്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് 2012 എനിക്ക് തന്നപ്പോൾ ഞാൻ പൂർണ്ണമായും TV ഉപേക്ഷിച്ചു, സിനിമ ഉപേക്ഷിച്ചു. ഇന്നെൻ്റെ വീട്ടിൽ പ്രിയപ്പെട്ടവരെ TV ഇല്ല. അത്യാവശ്യം ശാലോം TV കാണുന്നതിന് വേണ്ടി പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അടുത്തുള്ള വീട്ടിലാണ് പോകുന്നത്. നമ്മുടെ കണ്ണ് വിശുദ്ധമാകണമെന്നാണ് കർത്താവ് പറയുന്നത്. ലോകത്തിൻ്റെ ചപ്പും ചവറും കാണാനല്ല കർത്താവ് നമുക്ക് കണ്ണ് തന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ എപ്പോഴാണ് നമ്മുടെ കണ്ണ് അശുദ്ധമാകുന്നത്? പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മളൊരു വ്യക്തിയെ ആസക്തിയോടെ നോക്കുമ്പോൾ, സിനിമയിലെ പല വിധത്തിലുള്ള മോശമായ രംഗങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ മോശമായ പിക്ചേഴ്സുകൾ കാണുമ്പോൾ ആദ്യം നമ്മുടെ കണ്ണ് അശുദ്ധമാകുന്നു. പിന്നെ നമ്മുടെ ഹൃദയവും തൊട്ടു പിന്നാലെ നമ്മുടെ ചിന്തയും അശുദ്ധമാവുകയാണ്. അതിനുശേഷം ആസക്തികൾ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരുന്നു. ഈ ആസക്തികൾ പിന്നീട് നമ്മെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എവിടെയാണ് തുടങ്ങിയത്? വെറുമൊരു നോട്ടത്തിൽ. എവിടെ എത്തിച്ചു? വലിയ പാപങ്ങളിൽ കൊണ്ടെത്തിച്ചു. അതുകൊണ്ടാണ് മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 47-48 തിരുവചനങ്ങളിൽ ഇപ്രകാരം പറയുന്നത്: നിന്റെ കണ്ണ് നിനക്ക് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ഇരു കണ്ണുകളും ഉള്ളവനായി പുഴുചാകാത്തതും തീ കെടാത്തതുമായ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒരു കണ്ണോടുകൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ കണ്ണുകളെ നമുക്ക് വിശുദ്ധമായി സൂക്ഷിക്കുക. നമുക്കറിയാം, ഈ ലോകത്തിൽ എത്രയോ പേരാണ് കണ്ണില്ലാതെ കാഴ്ചയില്ലാതെ വിഷമിക്കുന്നത്. എന്നിട്ടും നമുക്ക് കർത്താവ് കാഴ്ചശക്തി തന്നില്ലേ? പ്രിയപ്പെട്ടവരെ, അത് ദൈവത്തിന് നമ്മോടുള്ള സ്നേഹമാണ്. അത് ദൈവത്തിൻ്റെ വലിയ കരുണയാണ്. കഴിഞ്ഞ നാളിൽ ഒരു സ്ഥലത്ത് ശുശ്രൂഷയ്ക്ക് വേണ്ടി കടന്നു ചെന്നപ്പോൾ ഒരു യുവാവ് എന്നെ കാണാൻ വന്നു. അവൻ പറഞ്ഞു, ബ്രദർ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ചോദിച്ചപ്പോഴാണ് അവൻ പറയുന്നത്, അവൻ ബ്ലൂ ഫിലിംസിന് അടിമയാണ്. പ്രിയപ്പെട്ടവരെ, അവൻ്റെ അമ്മയെയും സ്വന്തം സഹോദരിയെയും അവന് ഇപ്പോൾ നേരെ ചൊവ്വെ നോക്കാൻ സാധിക്കുന്നില്ല. കണ്ണുകൊണ്ട് നമ്മൾ പാപം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം മാത്രമല്ല അശുദ്ധമാകുന്നത്, നമ്മുടെ ആത്മാവും ഹൃദയവും മനസ്സും എല്ലാം അശുദ്ധമാവുകയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമുക്ക് കണ്ണ് തന്നിട്ടുള്ളത് നല്ലത് കാണാനാണ്. അങ്ങനെയെങ്കിൽ എത്ര പേരെ നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് സ്നേഹത്തോടെ നോക്കിയിട്ടുണ്ട്? നമ്മുടെ കുടുംബത്തിലുള്ളവരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ നമ്മളിൽ എത്ര പേര് സ്നേഹത്തോടെ നോക്കിയിട്ടുണ്ട്? സുഭാഷിതങ്ങളുടെ പുസ്തകം 30-ാം അധ്യായം 17-ാം തിരുവചനത്തിൽ വചനം പറയുന്നു, പിതാവിനെ പരിഹസിക്കുകയും അമ്മയെ അവജ്ഞയോടെ ധിക്കരിക്കുകയും ചെയ്യുന്നവൻ്റെ കണ്ണ് മലങ്കാക്കകൾ കൊത്തിപ്പറിക്കുകയും കഴുകന്മാർ തിന്നുകയും ചെയ്യും. നമ്മുടെ കണ്ണ് നമുക്ക് വിശുദ്ധമാകണം. ദൈവത്തിൻ്റെ വചനം പറയുന്നു, സുഭാഷിതങ്ങളുടെ പുസ്തകം 15-ാം അധ്യായം 30-ാം തിരുവചനം, തിളങ്ങുന്ന കണ്ണ് ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ കണ്ണ് നമുക്ക് വിശുദ്ധമാക്കാം. നമ്മുടെ കണ്ണിനെ നിർമ്മലതയോടെ നമുക്ക് കാത്തു സൂക്ഷിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.